പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. കൊറ്റമ്പള്ളി 9-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. നിറവ് എന്ന പേരിലാണ് പരിപാടി നടത്തിയത്.
കൊറ്റമ്പള്ളി 9-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നിറവ് 2024 എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചത്. പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. CR Mahesh MLA ഉദ്ഘാടനം നിർവഹിച്ചു. ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് VS Vinod, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അൻസാറെ മലബാർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് N Krishnakumar, Geethakumari, Unnikrishna Pillai, Thomas Mathew തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ നാടിന്റെ ജനപ്രതിനിധിയായിട്ട് ഇന്ന് 14 വർഷമാകുകയാണ്. ഈ 14 വർഷവും എന്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ ഈ നാടിന്റെ അഭിമാനമാകുന്നതിന് വേണ്ടി വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ അവരെ പ്രോത്സാഹിപ്പിക്കുവാനുള്ള ഒരു എളിയ ശ്രമം ഞാൻ നടത്തിയിട്ടുണ്ട്. അതിനകത്ത് ബഹുമാനപ്പെട്ട മുൻ MP KC Venugopal, ബഹുമാനപ്പെട്ട ഈ നാടിന്റെ നിറവായ ശ്രീ CR Mahesh MLA, അങ്ങനെയുള്ള പൊതുവായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ മുഴുവനും പങ്കെടുത്തിട്ടുണ്ട്. അപ്പോഴൊക്കെ ഈ കുഞ്ഞുങ്ങള് അടുത്ത തലങ്ങളിലേക്ക് എത്തുവാൻ ഏറ്റവും വലിയ പ്രചോദനമായി നിൽക്കുവാൻ നമ്മുടെ ഈ നാടിന്റെ സ്നേഹവും നിറവും ഒക്കെ അവർക്ക് നൽകിയിട്ടുണ്ട്.
News bureau, Ochira.